ഞാനീ പറയാൻ പോണ കാര്യങ്ങൾ ഇവിടുത്തെ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളാണ്. അതായത് എനിക്ക് ഫേസ് ചെയ്യേണ്ട വന്ന കാര്യങ്ങളാണ്. ഞാൻ ജസ്റ്റ് അപ്പോൾ സ്റ്റുഡൻ്റായിട്ട് വരുന്ന ആൾക്കാർ ഇതൊന്ന് ചുമ്മാ ഒന്ന് അറിഞ്ഞിരിക്കാനായിട്ട് പറയുന്നതെന്നേ ഉള്ളൂ. ഇതൊരു പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല, ചിലവർക്ക് ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട്. അപ്പം ആദ്യമേ ആയിട്ട് ഉള്ളത് ഹൈ കോസ്റ്റ് ഓഫ് ലിവിങ് ആണ്. നമ്മൾ ഈ പഠിക്കാൻ വരുന്ന സ്ഥലത്തിൻ്റെ അനുസരിച്ചിരിക്കും നമ്മുടെ കോസ്റ്റ് ഓഫ് ലിവിങ്. ഇപ്പോൾ ഈ ലണ്ടൻ പോലുള്ള മെയിൻ സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല റെൻറ്റ്, കൗൺസിൽ ടാക്സ്, ഫുഡ് എല്ലാം കൂടുതലായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന ഒരു കോളേജ് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുന്നതിന് മുമ്പേ ആ ഏരിയയെ പറ്റി ശരി ശരിക്കും പഠിക്കണം. അതായത് അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് എങ്ങനെയാണ്, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുമോ, കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാം. അതാണ് ഫസ്റ്റ്. പിന്നെ സെക്കൻഡ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പാർട്ട് ടൈം കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. കാരണം സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഇരുപത് മണിക്കൂർ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ചിലവർക്ക് നേരത്തെ പാർട്ട് ടൈം കിട്ടും, ചിലവർക്ക് താമസിച്ചേ കിട്ടത്തുള്ളൂ. അതാ ചിലവർക്ക് അങ്ങനെയാണ്. കാരണം അത് പറയാ അങ്ങനെ വരാനുള്ള ചാൻസ് കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോളേജിൽ ഈ തിങ്കൾ തൊട്ട് വെള്ളി വരെ ചില കോളേജിലൊക്കെ ക്ലാസ് കാണത്തുള്ളൂ. എന്നാലും മിക്ക കോളേജിലും പല സമയമായിരിക്കും. ഇപ്പോൾ തിങ്കൾ തൊട്ട് ബുധൻ വരെ, അതല്ലെങ്കിൽ ബുധൻ തൊട്ട് വെള്ളി വരെ, അങ്ങനെ പല സമയം. ചിലപ്പോൾ ആഫ്റ്റർനൂൺ ആയിരിക്കും, ചിലപ്പോൾ മോർണിംഗ് ആയിരിക്കും. നമുക്ക് ടൈം ടേബിൾ നോക്കിയാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ എംപ്ലോയർക്ക് നമ്മുടെ സമയം നോക്കി നമുക്ക് ജോബ് തരാനായിട്ടുള്ളൊരു ഡിഫിക്കൽറ്റി ഉണ്ട്. അപ്പം നമ്മുടെ ടൈം ടേബിളും അതുപോലെ തന്നെ എംപ്ലോയറിൻ്റെ കൺവീനിയൻസും ഒത്തു വന്നാൽ മാത്രമേ നമുക്ക് ഈ ഇരുപത് മണിക്കൂർ പാർട്ട് ടൈം കിട്ടത്തുള്ളൂ. അത് ചിലവർക്ക് ചിലപ്പോൾ നല്ല ടൈം ടേബിൾ ആയിരിക്കും, ചിലവർക്ക് ക്ലാസ്സിലേ പോകേണ്ടി വരത്തില്ല. അതായത് ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ഒരാഴ്ചയിൽ പോകേണ്ടി വരത്തുള്ളൂ. അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ജോലി കിട്ടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. മറിച്ചാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്. മൂന്നാമത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത് മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം കിട്ടുന്നത് ഒരു ആയിരം അല്ലെങ്കിൽ ഒരു ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് റേഞ്ചൊക്കെ വരത്തുള്ളൂ. പക്ഷെ നമുക്ക് ഇതിനകത്ത് നമ്മുടെ വീട്ടിലോട്ടുള്ള ലോണ്, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം ഈ ഒരു ഇതിന് സാലറിക്കകത്ത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത് ഇച്ചിരി ടാസ്ക് പരിപാടിയാണ് അത്. പക്ഷെ നമ്മളൊന്ന് കടിച്ചു പിടിച്ച് അത്യാവശ്യം നമ്മുടെ കോഴ്സ് തീരുന്നിടം വരെ ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം നിന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമുക്ക് സ്പോൺസർഷിപ്പ് കിട്ടാനും P S W P D work ചെയ്യാനുമായിട്ടൊക്കെ ഉള്ള നല്ല അവസരങ്ങളുണ്ട്. അതാണ് അപ്പം മൂന്നാമത് വരാനുള്ളത്. പിന്നെ നാലാമത് സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് സുഹൃത്തുക്കളെ സെലക്ട് ചെയ്യാൻ നേരത്ത് അത്യാവശ്യം ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ സെലക്ട് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം. കാരണം നമ്മൾ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഏറ്റവും വിശ്വസ്തരായിട്ട് വിചാരിക്കുന്നവരായിരിക്കും നമ്മളെ ഏറ്റവും ശത്രുക്കളായിട്ട് മാറുന്നത്. അതെല്ലാവർക്കും അല്ല, ചിലവർക്കെങ്കിലും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അഞ്ചാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ നാട്ടിൽ രണ്ടെണ്ണമൊക്കെ അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്ന് മാക്സിമം ലിക്കർ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ അടിച്ചു തുടങ്ങിയാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായി തീരും. നമുക്ക് നമ്മുടെ ഈ കാശ് നിൽക്കത്തില്ല, ലോണും കാര്യങ്ങളൊന്നും അടയ്ക്കാൻ പറ്റത്തില്ല, അവസാനം പെട്ടുപോണ അവസ്ഥ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും അല്ല, ചിലവർക്കെങ്കിലും. അപ്പം ഞാൻ ഈ കണ്ട കാര്യങ്ങൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മുടെ വേറൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. ബൈ.